ഈ ചിത കത്തി അടങ്ങുമ്പോൾ ഒരു ചരിത്രത്തിൻ്റെ ഭാഗമായി VS Achuthanandan എന്ന അടിമുടി കമ്മ്യൂണിസ്റ്റ് മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഹാഷ്മി
ഒരു വലിയ ചരിത്രം ഓർമ്മയാകുന്നു കാര്യത്തിലില്ല. വലിയ
ഇബ്രാഹിമാണ് നമുക്കൊപ്പം ചേർന്ന സാങ്കേതിക പ്രശ്നമുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അറിയുന്നത് പോലെ ഈ ചിതയിലെ അഗ്നിനാളങ്ങൾ അദ്ദേഹത്തെ അഗ്നിനാളങ്ങളിലേക്ക് അദ്ദേഹം വിലയം ചെയ്യുമ്പോൾ വലിയൊരു കാലഘട്ടം ഇവിടെ അവസാനിക്കുകയാണ്. സാധാരണ കർഷക തൊഴിലാളികളെയും സാധുക്കളെയും സാധാരണ മനുഷ്യരെയും സംരക്ഷിച്ചു നിർത്താൻ പാടുപെട്ട ഒരു രാഷ്ട്രീയ ഭീഷ്മാചാര്യൻ്റെ കാലഘട്ടം അവസാനിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ഒരുപാട് ദുഃഖങ്ങൾ സമ്മാനിച്ച ഈ വേർപാട് ഈ നാട്ടിലെ മുഴുവൻ ആളുകളും നെഞ്ചേറ്റുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം അടിമുടി മനുഷ്യസ്നേഹിയായി മാറിയ ഒരു കമ്മ്യൂണിസ്റ്റിൻ്റെ ജീവിതകാലം ഇവിടെ അവസാനിക്കുകയാണ്. അഗ്നിനാളങ്ങൾ ഏറ്റുവാങ്ങിയ ഈ ജീവിതം പുതിയ ചരിത്രത്തിലേക്ക് കടക്കുകയാണ്. ഒരു യുഗാന്ത്യത്തിന് സാക്ഷ്യം വഹിക്കുകയാണ് നമ്മളെല്ലാവരും. ഇത്രയും കാലം നമുക്കിടയിൽ ഇടിമുഴക്കം പോലെ നടന്നു നീങ്ങിയ ഒരാളിൻ്റെ അന്ത്യനിമിഷങ്ങൾക്കാണ് നമ്മളിപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. ജീവിതകാലം അത്രയും സാധാരണക്കാരൻ്റെ കണ്ണീരൊപ്പാനും അന്യൻ്റെ ദുഃഖം സ്വന്തം നെഞ്ചിലേക്ക് ആവാഹിക്കുവാനും VS നടത്തിയ പരിശ്രമങ്ങൾ എക്കാലത്തും ചരിത്രം ഓർമ്മിക്കുക തന്നെ ചെയ്യും. VSൻ്റെ ചരിത്രം അന്വേഷിക്കുന്ന ആളുകൾക്ക് കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം കടന്നുപോയ ഒരു മനുഷ്യസ്നേഹിയുടെ കഥ അവർക്ക് മുമ്പിൽ അനാവരണം ചെയ്യപ്പെടുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഹാഷ്മി താജ് ഇബ്രാഹിം കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ഈ ചിത ആളിക്കത്തുമ്പോൾ ആ ചിത ആളിക്കത്തുന്നത് നമ്മുടെ സാധാരണക്കാരായ മനുഷ്യരുടെ മനസ്സുകളിലാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. എല്ലുറപ്പുള്ള ആവേശം പകർന്ന ജീവിതം അവർക്ക് സമ്മാനിച്ച VS ചരിത്രമാകുന്നു. ഒരുപക്ഷെ നിവർന്നു നിൽക്കുവാനും തൻ്റെ അവകാശങ്ങൾ ചോദിച്ചു വാങ്ങുവാനും കർഷക തൊഴിലാളികളെയും സാധാരണക്കാരെയും പ്രേരിപ്പിച്ച അവകാശങ്ങളെക്കുറിച്ച് അവരിൽ അവബോധമുണ്ടാക്കുവാനുമൊക്കെ ശ്രമിച്ച ഒരു സഖാവിൻ്റെ അന്ത്യത്തിനാണ് നമ്മളിപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. കണ്ണീർ കണങ്ങളുമായി അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളിലൂടെ ഉണ്ട്. കണ്ണീരടക്കാൻ കഴിയാത്ത ഒരുപാട് സാധുക്കളായ പ്രവർത്തകർ അവിടെയുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമുന്നതരായ നേതാക്കന്മാർ അവിടെയുണ്ട്. പതിറ്റാണ്ടുകളോളം ഒന്നിച്ച് പ്രവർത്തിക്കുകയും ഒന്നിച്ച് ജോലി ചെയ്യുകയും ചെയ്ത അനേകായിരങ്ങൾ പുറത്തുണ്ട്. അദ്ദേഹത്തിന് ഇടിമുഴക്കം പോലെ കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്ന 8.5 പതിറ്റാണ്ടോളം നിറഞ്ഞു നിന്ന ഒരു കാലഘട്ടത്തിന് യവനിക വീഴുകയാണ് ഇവിടെ. ഈ തിരശ്ശീല വീഴുമ്പോൾ ചരിത്രത്തിൻ്റെ ഭാഗമായി VS Achuthanandan മാറുമ്പോൾ കമ്മ്യൂണിസ്റ്റുകൾക്ക് മാതൃകയാകാൻ VS അച്യുതാനന്ദൻ്റെ ചരിത്രം നമ്മുടെ മുന്നിൽ അവശേഷിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ തീനാളങ്ങൾക്ക് ഒരിക്കലും അദ്ദേഹത്തെ വിഴുങ്ങാനാകില്ല എന്ന യാഥാർത്ഥ്യം കൂടി നമുക്ക് തിരിച്ചറിയുന്നു. ആദർശം അയൽവാസിക്ക് തീരെഴുന്ന ഒരു കാലത്ത് ആദർശത്തിനു വേണ്ടി പടപൊരുതിയ തലതൊട്ടപ്പൻ, ആദർശത്തിനു വേണ്ടി ജീവിച്ച യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ്, അദ്ദേഹത്തിനെ ഒരഗ്നിക്കും വിഴുങ്ങാൻ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. അദ്ദേഹം അവശേഷിപ്പിച്ചു പോയ ജീവിതം, അദ്ദേഹം അവശേഷിപ്പിച്ചു പോയ നന്മയുടെ കാരുണ്യ പ്രവാഹം, ഇതൊന്നും ആർക്കും മറക്കാൻ കഴിയില്ല. അവിസ്മരണീയമായ ജീവിതഗാഥകൾ കൊണ്ട് നമുക്കിടയിലേക്ക് ചേക്കേറിയ ഈ വിപ്ലവകാരി, ഈ പുന്നപ്ര വയലാറിൻ്റെ സമര നായകൻ, ഒരിക്കലും അദ്ദേഹത്തിൻ്റെ ചരിത്രം വെള്ളിടി പോലെ നമുക്ക് മുന്നിൽ ഉയർന്നു നിൽക്കുക തന്നെ ചെയ്യും.